നമുക്ക് ഒറ്റയടിക്ക് തള്ളിവിട്ടാൽ നമ്മുടെ നേരെ പടിഞ്ഞാറ് കരയെ ചെന്ന് മുട്ടും. വള്ളം പകുതി ഇറങ്ങി കഴിയുമ്പോൾ കൂമ്പ് കൊണ്ട് പടിഞ്ഞാട്ട് മാറി പതുക്കെ തള്ളി വിടാവുള്ളൂ. അല്ല, ആവേശം മൂത്ത് തള്ളി.
രാജോ, രാജാ, ഈ പങ്കായം എടുത്ത് മാറ്റണ്ടേ? പങ്കായം അതെല്ലാം എടുത്ത് മാറ്റണ്ടേ?
എട്ട് ഇരുപത്തഞ്ചിനും എട്ട് മുപ്പതിനിടയിൽ നീരണിയുന്നു.
യാതൊരു കാരണവശാലും വള്ളത്തെ സ്പർശിക്കുവാനോ തൊടുവാനോ പാടില്ല. ദയവ് ചെയ്ത് രാജീവ് അവറുകൾ ആറാട്ടുപുഴ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ അസുലഭ വേളയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു, ക്ഷണിക്കുന്നു. പായിപ്പാട് പുത്തൻ ചുണ്ടൻ നീരണിയുന്നതിന് ശേഷം വള്ളത്തിൽ.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും
മൈക്കൂടാ പറഞ്ഞ ഈശ്വര പറയുന്ന മറ്റുള്ള കാര്യങ്ങളൊക്കെ.
പതിയെ മാറ്റി, പെതിയെ എത്തിക്കേ, പെതിയെ എത്തിക്കേ, പെതിയെ താഴ്ത്തി, പെതിയെ വെക്ക് താഴോട്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും വള്ളത്തിൽ കൈയെടുത്ത് ഒരു നിമിഷം നമ്മുടെ ചുണ്ടൻവള്ളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റുകൾ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. വേണ്ടി പ്രാർത്ഥിക്കുക.
അടുത്ത വിസിലിന് ഒരു മിനിറ്റ് ഒരു ഒരു ശകലം മുമ്പോട്ട് എടുക്കുക. ആ പുറകോട്ട് വള്ളം പതിയെ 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 വള്ളം ഇടതോട്ട് തിരിഞ്ഞ് പതിയെ പതിയെ വള്ളത്തള്ളില്ലേ വള്ളം എല്ലാവരും അമരം കൊണ്ട് വള്ളം പടിഞ്ഞാട്ട് പോണേ. വള്ളത്തിന്റെ പുറകോട്ട് പോയേ, ലാസ്റ്റ് പടിഞ്ഞാറ് പടിഞ്ഞാറേക്ക്. ഈ തോട് കഴിയണം, കൂമ്പിന്റെ സാധനം തോടിന്റെ സൈഡ് വന്നതിന് ശേഷം.
നീ എന്തിനാ എല്ലാരും കൂടെ വലിച്ചു കയറുന്നത്? അവര് മൂന്ന് രണ്ടുപേര് കയറി അതിന്റെ വെയിറ്റ് അറിയാമല്ലോ എത്ര ഉണ്ട്. അത് എക്കട്ട് കയറി അതിന്റെ എല്ലാരും കൂടെ കയറി, എല്ലാരും കയറും. അപ്പം വെയിറ്റ് എല്ലാരും കൂടെ ഒത്ത അറിയാം. ഇത്രയും പേര് ആ സൈഡിൽ നിന്നിട്ട് ഉണ്ടോ? മൂന്നോ?
ഇന്ന് ഞാൻ ലോകപ്രശസ്തനായി നിൽക്കുകയാണ്. അന്ന് ഞാനിത് എന്നെ റിയാദിൽ ചെന്നിറങ്ങി. അങ്ങനെ എന്നെ ഒരു ഒരാൾ വന്നിങ്ങനെ തെറ്റിക്കൊണ്ടുപോയതാണ്. അങ്ങനെ രണ്ട് മണിക്കൂറോളം മരുഭൂമിയിൽ കൂടെ ഓടിയാണ് ഞാൻ ആ മരുഭൂമിയിലെത്തുന്നത്. അത് ഓടിയല്ല, ഈ വണ്ടി ഇയാൾ എന്നെ കൊണ്ടുപോകുന്നു. കൊണ്ടുപോയി ഞാൻ ചെല്ലുമ്പോൾ രാത്രിയായിരുന്നു. രാത്രി ചെല്ലുമ്പോൾ ഒരു പത്തെഴുന്നൂറ് ആടും പത്തിരുപത്തിനാല് ഒട്ടകവും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേ എൻ്റെ ശംഖ് പൊട്ടി ഞാൻ കരഞ്ഞ് കരഞ്ഞ് എൻ്റെ തലയിട്ടടിക്കുമായിരുന്നു. അത് അന്നേരമൊക്കെ ആ സംഭവങ്ങളൊന്നും ആരും കാണാനൊന്നും ഇല്ല, അയാൾ മാത്രമേ ഉള്ളൂ. അവിടെ അതിനകത്തോട്ട് ചെല്ലുമ്പോൾ ഒരു ഭീകര രൂപയെ പോലെ ഒരു മനുഷ്യനവിടെ നിൽപ്പുണ്ട്. അപ്പോഴന്നേരം എനിക്ക് ഒന്നര കരച്ചിൽ കൂടി. കാരണം ഞാൻ എനിക്കും ഈ അവസ്ഥ തന്നെ വരുമെന്നുള്ള ഒരു മനസ്സിൻ്റെ ആ ഒരു വെപ്രാളം അന്നേരമായി. ഏതായാലും ഞാൻ കരഞ്ഞ് കരഞ്ഞ ഒരു ദിവസം ഇങ്ങനെ ഉറക്കമൊക്കെ നിന്നിങ്ങനെ വെളുപ്പിനെ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ തൊട്ടടുത്ത് കിടന്ന ഈ ഭീകരരൂപിയെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. ഇയാളെ പറഞ്ഞു വിട്ടതാണോ അതോ അയാൾ അവിടെ നിന്ന് ഒളിച്ചു പോയതാണോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കായി അവിടെ. അങ്ങനെ ഞാൻ രാവിലെ ഇതുപോലെ കരഞ്ഞ് കരഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. കരയും തോറും ഇയാൾക്ക് ദേഷ്യം കൂടുവാണ്. അവർ കരയുന്ന ആൾക്ക് ഇഷ്ടമല്ല. ഇഷ്ടമാണെങ്കിൽ അയാൾ പിടിച്ചുകൊണ്ട് വന്നതാണ് എന്നെ അവിടുന്ന്. അങ്ങനെ പിന്നെ രാവിലെ ഇയാൾ എൻ്റെ ഒരു കെറ്റിൽ വന്നിട്ട് പറയുന്നു, ഇതിന് പിഴിഞ്ഞ് ആടിനെ പിഴിഞ്ഞ് പാലെടുക്കാൻ പറയുന്നു. ഞാൻ ആദ്യത്തെ ദിവസം ഇതിനെ പിഴിഞ്ഞിട്ട് പാല്, ഞാൻ ആടിനെ കണ്ടിട്ടേ ഉള്ളൂ, ആടിനെ പിഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആടിനെ പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല. അപ്പോൾ ആദ്യത്തെ ദിവസം അങ്ങനെ ദേഷിച്ച് പിന്നെ എൻ്റെ ആ കെറ്റിൽ വാങ്ങിച്ച്, രണ്ടാമത്തെ ദിവസവും ഇതുപോലെ തന്നെ ഞാൻ പാല് പിഴിഞ്ഞാൽ എന്നിട്ട് പാല് വരുന്നില്ല. അപ്പം എൻ്റെ തലയ്ക്കൊരു തട്ട് വന്നു. അപ്പോൾ ഞാൻ എനിക്ക് കരയാനല്ലേ പറ്റത്തുള്ളൂ, വേറെ ആരും കാണാനില്ല. കാണാൻ ഈ ആട് മാത്രമേ ഉള്ളൂ എന്നെ കാണാൻ. പിന്നെ മുകളിലോട്ട് നോക്കുമ്പോൾ ഫ്ലൈറ്റ് പോകുന്ന കാണാം. വേറെ എല്ലാം നമ്മുടെ ഇങ്ങനെ മാനം വിട്ട് കിടക്കുന്നുള്ള അത് അത്രയ്ക്കുള്ളൊരു ഉള്ളിലുള്ളൊരു മരുഭൂമിയായിരുന്നു. ആരും വന്ന് അവിടെ കണ്ടുപിടിക്കത്തില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഞാൻ എൻ്റെ ദൈവങ്ങളെല്ലാം വിളിച്ച് പാല് പിഴിഞ്ഞ് പാല് തന്ന് അങ്ങനെ ഒരു സമാധാനമായി. എനിക്കിനി അടി കിട്ടത്തില്ലല്ലോ എന്നുള്ളൊരു സമാധാനമായി. അങ്ങനെ പിന്നെ എല്ലാം എനിക്ക് അടിയുടെ പേടി വന്നപ്പോൾ എല്ലാം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഞാനെല്ലാം പഠിച്ച് എൻ്റെ ജീവിതം അങ്ങ് പോയി. അങ്ങനെ മൂന്ന് മാസം എങ്കിലും ആയി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു പാകിസ്ഥാനി ഒരു പോച്ചയായിട്ട് അവിടെ വന്നു. അപ്പൊ അയാളെ എന്നെ കണ്ടുകൊണ്ട് തന്നെ അയാൾ ദൂരെ നിന്നുകൊണ്ട് കൈക്കരിയൊക്കെ കാണിച്ച് എന്നെ രക്ഷപ്പെടുത്താനൊക്കെ പല പണിയും കഴിച്ചിട്ട് ഇയാൾ അടുത്ത് കൊണ്ട് ഇയാൾ എന്നെ അവിടെ നിന്ന് മാറ്റിക്കളഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു കത്ത് എഴുതി വെച്ചിരുന്നു. ആ കത്ത് അയാൾ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ് എവിടെങ്കിലും കൊണ്ട് ഇട്ടേരെ, ഞാൻ എടുത്തുകൊണ്ട് പോയിക്കളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് കൊണ്ട് ഇട്ടപ്പോൾ ഞാൻ ഈ ആടിനെ കൊണ്ടങ്ങ് പോയി. ഞാൻ തിരിച്ചു വന്നപ്പോൾ ആ കത്ത് അവിടെ ഇല്ല. ഇയാൾ വലിച്ചേറി കളഞ്ഞോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല. ഞാൻ ആദ്യമൊക്കെ കൊടുത്തപ്പം പുള്ളി വലിച്ചേറി കളഞ്ഞ്. അങ്ങനെ അതുകൊണ്ട് ഞാൻ അവിടെയൊക്കെ പോയി നോക്കി, അത് വലിച്ചേറി ഇട്ടിട്ടുണ്ടായില്ലെന്ന്. പക്ഷെ അവിടെ നോക്കിയപ്പോൾ അത് ഇല്ലായിരുന്നു. അങ്ങനെ ഒരു കത്ത് വീട്ടിൽ കിട്ടി. ഈ പാകിസ്ഥാൻ നല്ലൊരു മനുഷ്യനായിരുന്നു, അയാൾ അയച്ച്. എനിക്ക് തിരിച്ചു വരാനുള്ള അഡ്രസ്സ് ഇല്ല, നാട്ടിലെ അഡ്രസ്സ് എഴുതിയാണ് ഞാൻ അവിടെ കൊടുത്തത്. അപ്പോൾ അയാൾ എന്തായാലും നല്ലൊരു മനുഷ്യനായതുകൊണ്ട് അയാൾ സ്റ്റാമ്പ് ഒട്ടിച്ചത് അയച്ച്. അങ്ങനെ ആ ഒരു കത്താണ് ഞാൻ അവിടെ കിട്ടുന്നത്.
അങ്ങനെ ഞാൻ അവിടെ ഉണ്ടെന്നുള്ളൊരു വിവരം മാത്രം ന- വീട്ടുകാർക്ക് അറിയാമായിരുന്നു. കാരണം ഞാൻ ഒരുപാട് ഭീകരമായിട്ടുള്ള ഒന്നും എഴുതിയില്ല. ഞാനിതുപോലെ പെട്ടുപോയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കേണ്ട, നിനക്ക് ഞാൻ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലാണ്. അപ്പം ഞാൻ വരുമ്പോൾ എട്ട് മാസം ഗർഭിണിയായിരുന്നു എൻ്റെ ഭാര്യ. പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ള ഒരു വെപ്രാളം കൊണ്ട് എന്നും മരണത്തോടിങ്ങനെ മല്ലിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ആണ് മരിക്കാനുള്ള ഒരു ഇതാണ്. കാരണം അന്നേരം ഞാൻ ഓർക്കുന്നു, ഞാൻ വരുമ്പോൾ എട്ട് മാസം എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു, പ്രസവിച്ചോ ഇല്ലയോ, എൻ്റെ വാപ്പ സുഖമില്ലായിരിക്കുവാണ്, അവരുടെയൊക്കെ കാര്യം ഓർത്തോർത്ത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചെങ്കിലും എൻ്റെ മനസ്സതിനെ അനുവദിച്ചില്ല. ആ, പിന്നെ ഞാൻ പാമ്പങ്ങനെ കടിച്ച് മരിക്കട്ടെ എന്ന് പറഞ്ഞ് താഴെ ഇറങ്ങി കിടന്നിട്ട് അങ്ങ് അതും കടിച്ചില്ല. അപ്പോൾ എനിക്കൊരു ജീവിതം ഇനി ഉണ്ട് എന്നുള്ള മനസ്സോടാണ് പോകുന്നത്. അങ്ങനെയാണ് ഞാനിപ്പോൾ ചുരുക്കി പറയുകയാണ്. ലാസ്റ്റ് വന്ന് ഒരാൾ എന്നെ വന്ന് രക്ഷപ്പെടുത്തി, ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ്. ഒന്നര ദിവസം ഓടിയാണ് ഞാൻ റോഡ് കാണുന്നത്. ആ മരുഭൂമിക്ക് അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓടി ചെന്ന് കഴിഞ്ഞപ്പോൾ അയാൾ എൻ്റെ അടുത്ത് അഞ്ച് ദിനാർ തന്നു. എന്നിട്ട് പറഞ്ഞ റിയാദ് ബത്തേ എന്ന് പറയാൻ പറഞ്ഞു, ആരെങ്കിലും വണ്ടിക്കാർ കെട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് പറഞ്ഞ് അയാളങ്ങ് പോവുകയും ചെയ്ത്. ആദ്യമായിട്ട് ആ അഞ്ച് റിയാൽ ഞാൻ സൗദി കാണുന്നത് ആ റി- അഞ്ച് റിയാലാണ്, ഇത്രയും കൊല്ലം അവിടെ ജോലി ചെയ്തിട്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പിന്നെ റിയാദ് ബത്തേൽ ഒരു നല്ല ഒരു അറബി നല്ല പറയുന്ന എനിക്ക് ആ വണ്ടിയുടെ തൊടാൻ പോലും പറ്റാത്തൊരു അത്ര നല്ലൊരു വണ്ടിക്കകത്ത് വന്ന് നല്ല അവിടുത്തെ ഒരു ജോലിക്കാരനായിരിക്കും. അപ്പോൾ ആ പുള്ളി കയറ്റി ചെക്ക് പോസ്റ്റൊക്കെ കഴിച്ച് എന്നെ റിയാദ് ബത്തേ കൊണ്ട് വിട്ടു തന്നു. അപ്പോൾ അവിടെ ഒരു ഹോട്ടലുകാരൻ എന്നെ അന്നേരം വിളിച്ചു കയറ്റി ഭക്ഷണമൊക്കെ തന്നു. അങ്ങനെ ആദ്യമായിട്ട് അന്നേരം നല്ല ഭക്ഷണം കഴിക്കുന്ന അന്നാണ്, രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ. അല്ലാത്ത ദിവസമെല്ലാം ഉണങ്ങിയ കുബൂസും ആട്ടുംപാലും മുക്കിയൊക്കെ തിന്നുകൊണ്ടുള്ള ജീവിതമായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ വീട്ടിൽ പിന്നെ ബന്ധുക്കൾ ഈ ഹോട്ടലുകാർ തന്നെ ഒരു വണ്ടി വിളിച്ച് എൻ്റെ ബന്ധുക്കൾ അടുത്തോട്ട് വിട്ടു. അവർ പിന്നെ പെട്ടെന്ന് മുടിയൊക്കെ വെട്ടി നഖമൊക്കെ മുട്ടി മുറിച്ച് മരുന്ന് കാലൊക്കെ പൊട്ടിയായിരുന്നു. അങ്ങനെ മരുന്നൊക്കെ വെച്ച് പിന്നെ എനിക്ക് അങ്ങനെ അന്നേരമാണ് ഞാൻ അറിയുന്നത് എൻ്റെ ഭാര്യ പ്രസവിച്ചത് ആൺകുട്ടിയായിരുന്നു. പിന്നെ ഈ അന്നേരം പിന്നെ എനിക്ക് നല്ലടിക്ക് പോ പിന്നെ അന്നേരം തന്നെ വീട്ടിലേക്കൊക്കെ വിളിപ്പിച്ചവരല്ല, അന്നേരം എല്ലാവരും സമാധാനിപ്പിച്ച് അന്നേരം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ പോലീസിൽ പോയി പിടികൊടുക്കുമായിരുന്നു. പിടികൊടുത്ത് ഒമ്പത് ദിവസം ജയിലിൽ കിടന്നിട്ട് ആ ഞാൻ കയറി വരി പിന്നെ വരുമായിരുന്നു. അങ്ങനെ ബോംബെ വന്നിട്ട് പിന്നെ ഒമ്പത് ദിവസം ജയിലിൽ കിടന്നിട്ട് ബോംബെ വന്നിറങ്ങി അവിടെ നിന്ന് വീട്ടിൽ വന്ന് രാത്രിയാണ് വീട്ടിൽ വരുന്നത്. അപ്പോഴ് മോന് രണ്ട് വയസ്സ് കഴിഞ്ഞ്. അപ്പം എൻ്റെ വാപ്പ വന്നു, ആ മോനെ നിൻ്റെ വാപ്പ വന്നെന്ന് പറഞ്ഞപ്പോൾ അവൻ പറയുന്നു ഇതൊന്നും എൻ്റെ വാപ്പ അല്ല, ഇത് മൊട്ടയടിച്ച ഒരാളാണെന്ന് പറഞ്ഞു. പക്ഷെ അതും എനിക്കൊരു വിഷയമല്ല. എന്നാലും ഞാൻ പറയുകയാണ്, എൻ്റെ രണ്ടത്രയും വർഷം ഞാൻ ഗൾഫിൽ നിന്നിട്ട് എൻ്റെ കുഞ്ഞിനൊരു മുട്ടായി പോലും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഞാൻ വരുന്നത്. അതൊക്കെയാണ് ഒരു വലിയ കാര്യം. പിന്നെ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, കാരണം ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അതൊന്നും പറയുന്നില്ല, ഇപ്പം സമയം ഇവിടെ ഇല്ല. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വള്ളത്തിൽ എന്നും വിജയം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നന്ദി നമസ്കാരം അറിയിച്ചുകൊള്ളുന്നു.
നമ്മുടെ അടുത്ത മുഖ്യ പ്രഭാഷണം നടത്തുന്നതായിട്ട് നമ്മുടെ കുറിപ്പേട്ടൻ, അദ്ദേഹത്തിനെ നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
അതിന്റെ അടി കൂടി ഇനി വരും. ആ കൂടെ പോയോ?
അയ്യോ!
നാല് കയറിയപ്പോ പിന്നെ കുമ്പ് താഴെ നാലാം പൊങ്ങിനെ കിടക്കുന്നു. ആ എന്താ അങ്ങ് തോന്നുന്നു അങ്ങോട്ട് തുഴയാൻ അങ്ങോട്ട് തുഴയാൻ. കൊള്ളാം കൊള്ളാം. അങ്ങനെ.